ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. ലോകത്തിന് ഭാരതീയ സംസ്കാരത്തിൻ്റെ സംഭാവനകളിലൊന്നാണ് യോഗ. പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ആന്തരികവും ബാഹ്യവുമായ ശുചിത്വം ഉറപ്പുവരുത്തി നിത്യപരിശീലനത്തിലൂടെ മനുഷ്യമനസ്സിൻ്റെയും ആത്മാവിൻ്റെയും അനന്ത സാധ്യതകൾ പുറത്തു കൊണ്ടുവരുന്ന ഒരു ജീവിത രീതിയാണ് യോഗ. യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ നേട്ടങ്ങളെക്കുറിച്ചും അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എല്ലാ വർഷവും ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നത്. മനസ്സിൻ്റെ ചിന്തകൾ നിയന്ത്രിച്ച് മനസ്സിനെ ശാന്തമാക്കുക എന്നതാണ് യോഗ കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. യോഗയുടെ ആത്യന്തികമായ ലക്ഷ്യം മോക്ഷമാണെങ്കിലും ഒരു ആരോഗ്യമാർഗമായിട്ടാണ് ഇന്ന് യോഗ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. ആധുനിക ലോകം നേരിടുന്ന ഭീഷണിയാണ് ജീവിതശൈലീ രോഗങ്ങളും മനസ്സംഘർഷവും. അഭ്യസ്തവിദ്യരുടെ ഇടയിലാണ് ഇത് കൂടുതലും. ഇന്ന് വികസിത രാജ്യങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രതിസന്ധിയും ഇതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാലത്ത് യോഗ എന്ന ജീവിതക്രമം ഇത്രയധികം പ്രസക്തമാകുന്നത്. മാനവരാശിയുടെ ക്ഷേമത്തിനും ജീവിത സൗഖ്യത്തിനും ഗുണപരമാകുന്ന സമഗ്ര കർമ്മ പദ്ധതിയാണ് യോഗ എന്നും ലോകത്ത് ക്രമാതീതമായി വർദ്ധിക്കുന്ന ജീവിതശൈലീ രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ ഉപകാരപ്രദമായ മാർഗമാണ് യോഗ എന്നും പൊതുവിൽ കരുതുന്നു. ശരീരവും മനസ്സും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലി ചിട്ടപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന വ്യായാമ മുറയാണ് യോഗ. ഈ വ്യായാമങ്ങൾ ഒരാളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ശരീരവും ആത്മാവും മനസ്സും തമ്മിലുള്ള സന്തുലിതാവസ്ഥ കൂട്ടിച്ചേർക്കാൻ വഴിയൊരുക്കുന്നു. സാധാരണയായി നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആശങ്കകൾ, ദൈനംദിന ആവശ്യകതകൾ എന്നീ കാര്യങ്ങളെ കൂടുതൽ കാര്യക്ഷമതയോടെ കൈകാര്യം ചെയ്യാൻ യോഗാശീലം നമ്മെ സഹായിക്കുന്നു. സ്വന്തം ശരീരത്തെയും മനസ്സിനെയും കൂടുതലായി മനസ്സിലാക്കുന്നതിനും ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവികമായുള്ള നമ്മുടെ ചിന്തകളെ വികസിപ്പിക്കുന്നതിനുമെല്ലാം യോഗ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. കൃത്യമായി യോഗ അനുഷ്ഠിക്കുന്നത് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ, സമാധാനപരമായ മാനസികാവസ്ഥയിൽ നിലനിൽക്കാൻ, ആരോഗ്യകരമായ ജീവിതശൈലി നയിക്കാൻ, ആസക്തികളുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനുമെല്ലാം നമ്മെ സഹായിക്കുന്നു. മനുഷ്യനെ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഉന്നതിയിലേക്ക് നയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രചിക്കപ്പെട്ട കൃതിയാണ് അഷ്ടാംഗ യോഗ. പതഞ്ജലി മഹർഷിയാണ് ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ്. ഇതാണ് യോഗയുടെ അടിസ്ഥാന ഗ്രന്ഥം.
യോഗ ഒരേ സമയം ഒരു ഉപാധിയും ഉപകരണവുമാണ്. സ്വന്തം സുഖവും ക്ഷേമവും ഉറപ്പുവരുത്താൻ, ഉൾത്തിരിഞ്ഞ് നോക്കാൻ യോഗ മനുഷ്യനെ സഹായിക്കുന്നു. ബാഹ്യമായ വസ്തുക്കളെയല്ല നമ്മുടെ ക്ഷേമം ആശ്രയിക്കേണ്ടത്, അത് നമ്മൾ തന്നെ സൃഷ്ടിക്കേണ്ടതാണ്. ഇതാണ് യോഗയുടെ അടിസ്ഥാന തത്വം. ആധുനിക ലോകത്തിൻ്റെ മാറ്റം മനുഷ്യജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിൽ. വ്യക്തിഗതമായ കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ അവർ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന പ്രവണതയും അലസതയും ഇന്ന് കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ യോഗയുടെ മഹത്വവും ഗുണങ്ങളും അവരെ ബോധ്യപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. മാത്രമല്ല, യോഗ ഒരു ജീവിതചര്യയാക്കുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കി ഭാവിയുടെ വാഗ്ദാനങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുക എന്നതും യോഗാദിനത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്നാണ്. അതിന് സ്കൂളുകളിൽ നിന്ന് തുടങ്ങണം. മഹാകവി കാളിദാസൻ്റെ കുമാരസംഭവത്തിലെ ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന പ്രശസ്ത വചനം ആധുനിക കാലത്ത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നു. ശരീര പരിരക്ഷയുണ്ടെങ്കിലേ മറ്റു ധർമ്മങ്ങൾ പാലിക്കപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ദൈനംദിന ജീവിതത്തിൽ യോഗ ഉൾപ്പെടുത്തി നമ്മുടെ ശാരീരിക, മാനസിക, സാമൂഹിക, ആത്മീയ ആരോഗ്യം വികസിപ്പിക്കാൻ നാം ശ്രമിക്കണം. യോഗാസനങ്ങളിലൂടെ ശരീരത്തിനും പ്രാണായാമത്തിലൂടെ ധ്യാന മനസ്സിനും സ്വാസ്ഥ്യം പ്രദാനം ചെയ്ത് ജീവിതം അർത്ഥവത്താക്കാം. കൃത്യവും ശാസ്ത്രീയവുമായ പഠനവും പരിശീലനവും കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ വരുതിയിൽ കൊണ്ടുവന്ന് ശരീരത്തിനും മനസ്സിനും കൃത്യമായ വിശ്രമം കൊടുത്ത് മനസ്സിനെ ശുദ്ധീകരിച്ച് ആരോഗ്യം വർദ്ധിപ്പിച്ച് ജീവിതം ആനന്ദകരമാക്കാം. നന്ദി.